ഗൈസ്, അപ്പോൾ ഇന്നാണ് നമ്മൾ ഗുരുവായൂർ പോകുന്നത്. ഇപ്പോൾ ഉച്ചയ്ക്ക് ഒരു മണിയായിട്ടുണ്ട്. ഇന്ന് രാത്രി പന്ത്രണ്ടരയ്ക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അവിടെ ചെന്നിട്ട് മാക്സിമം നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്, വീഡിയോസൊക്കെ എടുക്കാം. പക്ഷേ നൈറ്റ് ആയതുകൊണ്ട് എനിക്ക് എത്രത്തോളം എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കാരണം പന്ത്രണ്ടരയ്ക്കല്ലേ, കാരണം കാരണം മിക്കവാറും ഉറക്കമായിരിക്കും ട്രെയിനിൽ കയറിയിട്ട്. അപ്പോൾ എന്നെ കൊണ്ട് പറ്റുന്നത് അത്രയും ട്രെയിനത് ഷൂട്ടും. പിന്നെ ഗുരുവായൂർ ചെന്നിട്ടുള്ള എന്തായാലും ഞാൻ നിങ്ങൾക്ക് അകത്തുള്ളത് എടുക്കാൻ പറ്റില്ല, പുറത്തുള്ളതെല്ലാം ഞാൻ മാക്സിമം കവർ ചെയ്ത് കാണിച്ചു തരാം. കൂടെ എൻ്റെ ഫാമിലിയെയും കാണിച്ചു തരാം. ഗൈസ്, അപ്പോൾ ഇന്ന് പോകുന്നത് എൻ്റെ അപ്പൂപ്പൻ, അമ്മുമ്മ, അച്ഛൻ, അമ്മ, അനിയൻ, അനിയത്തി, പിന്നെ ഞാൻ. നമ്മൾ ഇത്രയും പേരും കൂടെയാണ് ഇന്ന് ഗുരുവായൂർ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അന്നേ ദിവസത്തെ കാര്യമായ പാല് വാങ്ങാൻ പോകുന്നു, അത് കഴിഞ്ഞ് വിളക്ക് തേക്കുന്നു, വിളക്ക് തേച്ച് ഒരുക്കി വയ്ക്കുന്നു, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ചെറുപാലോട് അമ്പലത്തിൽ വന്ന്, നമ്മുടെ വീടിൻ്റെ അടുത്താണ്, അമ്പലത്തിൽ വന്ന് നമ്മൾ നല്ലവണ്ണം പ്രാർത്ഥിച്ചു. യെസ്, അങ്ങനെ നമ്മളെല്ലാം റെഡിയായി നിൽക്കുകയാണ്. ഇനി കാറ് വന്നാൽ മതി. യെസ്, ഇതാണ് എൻ്റെ അമ്മുമ്മ, അതുപോലെ അപ്പൂപ്പനും. അവരും ബാഗ് പാക്ക് ചെയ്തുകൊണ്ടൊക്കെ നിൽക്കുകയാണ്. ഈ നിൽക്കുന്നതാണ് എൻ്റെ അച്ഛൻ.
അപ്പോൾ ഗൈസ്, നമ്മളെല്ലാവരും റെഡിയായി ഡ്രസ്സെല്ലാം ആയിട്ടൊക്കെയാണ്. ഞാൻ ഇങ്ങനെയാണ് ട്രെയിനിൽ പോകുന്നത്. അവിടെ ചെന്നിട്ട് മാറ്റിയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നമ്മളെ പരിചയത്തിലുള്ള ഒരു ചേട്ടൻ്റെ കാറ് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചേട്ടൻ കാറിൽ നമ്മളെ കൊണ്ടുപോകും റെയിൽവേ സ്റ്റേഷനിൽ. ബാക്കി അവിടെ ചെന്നിട്ടുള്ള കാര്യങ്ങളാണ്. ബാക്കി എല്ലാവരും റെഡി ആയിട്ടുണ്ട്, സെറ്റാണ്.
എടാ കസാര കമത്തിയിട്ട് ഗുളിക എടുത്ത് വെച്ച്.
ഹെൽമെറ്റ് ഒരു ഫാമിലി പാക്കടാ.
തിരി തിരി തിരി. One two three four five six seven eight.
ഓ Family pack.
Yes, അങ്ങനെ കാറെത്തി പോയി. ഓ ഇവിടെ എന്തിനാണ് ഗൈസ്?
ഗൈസ്, അവിടെ എന്തോ മത്സരം ജയിച്ചതിൻ്റെ എന്തോ ആഘോഷം എന്തോ ആയിരുന്നു നമ്മൾ റെയിൽവേ സ്റ്റേഷനകത്ത് കയറിയപ്പോൾ. ഇനി നമ്മളെല്ലാവരും കൂടെ നമ്മളെ പ്ലാറ്റ്ഫോമിൽ എത്തിയിട്ടുണ്ട്. ഇനി ട്രെയിനിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. ട്രെയിന് രാത്രിയാണ്. അപ്പോൾ തളർന്ന് വന്ന് ഇവിടെ ഇരിക്കുകയാണ് ഗൈസ്. നല്ല തണുപ്പുമുണ്ട്. പാതിരാത്രിയാണ് ട്രെയിൻ. കട്ട വെയിറ്റിംഗ് ആണ് നമ്മൾ വരാൻ വേണ്ടി. അങ്ങനെ കാത്തിരിപ്പിന് വിരാമം കുറിച്ചുകൊണ്ട് നമ്മൾ ട്രെയിൻ ഇതാ എത്തിയിട്ടുണ്ട്. ഇനി ട്രെയിനിനകത്തുള്ള കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം ഗൈസ്. സമയം ഇപ്പം ഒരു മണിയായി. ഒരു മണി. ഗൈസ്, ട്രെയിൻ എടുത്തു തുടങ്ങി ഗൈസ്. ചെറുതായിട്ട് അനങ്ങി തുടങ്ങി. ഉറക്കം വന്ന് വയ്യ. ഇനിയിപ്പം ഞാൻ അവിടെ ചെന്നിട്ടുള്ള കാണിച്ചു തരാം ഗൈസ്. ഭയങ്കര ക്ഷീണം. നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉറങ്ങാൻ പോണേ, നാളെ കാണിച്ചു തരാം.
അങ്ങനെ നമ്മൾ തൃശ്ശൂരെത്തി. തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അവിടെ നിന്ന് ബസ് പിടിച്ചാണ് നമ്മൾ ഗുരുവായൂരിലോട്ട് പോകാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ നടന്ന് ബസ് സ്റ്റോപ്പിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ നമുക്ക് ഗുരുവായൂരിലോട്ട് പോകുന്ന ഒരു പ്രൈവറ്റ് ബസ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കയറിയിരിക്കുകയാണ്, പാട്ടൊക്കെ കേട്ട് പോവുകയാണ്. അങ്ങനെ നമ്മൾ ഗുരുവായൂരെത്തി. ഇത് ആ കാണുന്നതാണ് ഗുരുവായൂരിലെ പുതിയ ഗോപുരമാണ് ഫ്രണ്ടിലുള്ള. അങ്ങനെ നമ്മൾ അകത്ത് കയറിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെന്ന് കാപ്പി കുടിച്ച് ഡ്രസ്സെല്ലാം മാറ്റിയിട്ട് നേരെ ദർശനത്തിന് പോകാമെന്ന് പറഞ്ഞാണ് നിൽക്കുന്നത്. അപ്പോൾ അതിന് ശേഷമുള്ള വീഡിയോസ് എല്ലാം നമുക്ക് കാണിച്ചു തരാം. ഇവിടെ ഡ്രസ്സ് മാറാൻ കുടുംബശ്രീയുടെ ഒരു ഫെസിലിറ്റീസ് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സ്ത്രീകൾക്ക് സെപ്പറേറ്റ്, പുരുഷന്മാർക്ക് സെപ്പറേറ്റ് സ്ഥലങ്ങളുണ്ട് ഡ്രസ്സ് മാറാൻ. വേറെ അവർ പൈസയൊന്നും ആവത്തില്ല. നമുക്ക് അവിടെ ചെന്ന് കുളിച്ച് ഡ്രസ്സെല്ലാം മാറാം. മുണ്ടും നേരിയതൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നേരെ ദർശനത്തിനാണ് പോകുന്നത്. റൂം ബുക്ക് ചെയ്ത് വരുന്നവർക്ക് ഇത് യൂസ്ഫുൾ ആയിരിക്കും. ഗൈസ്, അങ്ങനെ ദർശനമെല്ലാം കഴിഞ്ഞ് നമ്മൾ ഡ്രസ്സെല്ലാം മാറി നിൽക്കുകയാണ്. ഭയങ്കര തിരക്കുണ്ടായിരുന്നു ഗൈസ്. ഇന്ന് സെക്കൻഡ് സാറ്റർഡേ ആയതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു. തിരക്കുണ്ടായിരുന്നെങ്കിലും നല്ല രീതിയിൽ നമുക്ക് നേരെ നടയിൽ നിന്ന് തന്നെ തൊഴാൻ പറ്റി. ഭഗവാനെ നല്ലതായിട്ട് തൊഴാൻ പറ്റി. ക്യൂ നിന്ന് തന്നെയാണ് കണ്ടത്. നമുക്കങ്ങനെ പാസ്സൊന്നും എടുത്തില്ല അന്ന് സെക്കൻഡ് സാറ്റർഡേ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ നമ്മൾ നല്ല വൃത്തിയായി തൊഴുത് തന്നെയാണ് ഇറങ്ങിയത്. അങ്ങനെ ദർശനമെല്ലാം കഴിഞ്ഞ് നന്നായിട്ട് തൊഴാൻ പറ്റി. അപ്പോൾ നമുക്ക് ഉച്ചയ്ക്കാണ് ദർശനം കിട്ടിയത്. ദർശനം കിട്ടി കഴിഞ്ഞാൽ രണ്ടര മണിയായി ദർശനം കിട്ടി ഇറങ്ങിയപ്പോൾ. അപ്പോൾ അടുത്ത് നട അടയ്ക്കാൻ സമയമായി. ഇനി വേണം ചെന്ന് റിട്ടേൺ ടിക്കറ്റും ബുക്ക് ചെയ്യണം, അതുപോലെ ചെന്ന് ഫുഡും കഴിക്കണം. ഗൈസ്, അപ്പോൾ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. ടിക്കറ്റ് എടുക്കണം. നമ്മളിവിടെ വന്നിട്ടാണ് റിട്ടേൺ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് റെയിൽവേ സ്റ്റേഷനിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗുരുവായൂർ അടുത്താണ്. What an ambience guys, അടിപൊളി. ഇതാണ് ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷൻ. വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. അപ്പോൾ അച്ഛൻ എന്താ നമുക്ക് റിട്ടേൺ ടിക്കറ്റ് ബുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഗൈസ്, അപ്പോൾ ടിക്കറ്റ് ബുക്ക് ചെയ്ത് നമ്മൾ ഇന്ന് പതിനൊന്നരയ്ക്കാണ് ട്രെയിൻ പറഞ്ഞേക്കുന്നത്. അപ്പോൾ അതുവരെ എന്ത് അറിഞ്ഞൂടാ, സാധനങ്ങളൊക്കെ വാങ്ങിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ നല്ല തിരക്കായിരുന്നു ഗൈസ് ഇന്ന്. ഉച്ചയ്ക്ക് ഉച്ചയ്ക്കാണ് ദർശനം കിട്ടിയത്. അപ്പോൾ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്ത് അങ്ങനെ നിൽക്കുകയാണ്. തിരിച്ച് നേരെ വീണ്ടും അമ്പലത്തിൽ നിന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി എല്ലാവരും വന്നിട്ട് ഉണ്ണാൻ വേണ്ടി പോകണം. അപ്പോൾ നമ്മളങ്ങനെ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഊണായിരുന്നു ഓർഡർ ചെയ്തത്. കഴിച്ചതൊന്നും എടുത്തില്ല, അവൻ കഴിച്ച് കഴിഞ്ഞ് പെട്ടെന്ന് ഒരുമിച്ച് മാനിയെ കഴിച്ചുകൊണ്ടിരിക്കണം. നല്ല ഊണായിരുന്നു ഗൈസ്. നല്ല ചോറും കറിയെല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഇവിടെ മൊത്തം കടയേ ഉള്ളൂ ഗൈസ്. അങ്ങനെ ഞാനും അമ്മയും അനിയത്തിയും അനിയനും കൂടെ കോവിൽ ഫുള്ളൊന്ന് ചുറ്റി കാണാമെന്ന് വെച്ച് കുളത്തിൻ്റെ അങ്ങോട്ട് വന്നിരിക്കുകയാണ്. കുളത്തിൽ നമുക്ക് കുറേ മീനുകളുണ്ട്, അവിടെ നമുക്ക് കളിപ്പിക്കാം. ഇതുവരെ നമുക്ക് ഇറങ്ങാൻ പറ്റും കേട്ടോ, പക്ഷേ നല്ല വഴുക്കലുണ്ട്. അവിടുത്തെ മീനുകളൊക്കെ വരുന്നില്ല ഗൈസ്. നമ്മളെല്ലാം കാലൊക്കെ ഇട്ട് നോക്കി, പക്ഷേ നമ്മൾ സാധാരണ കാലിട്ട് നോക്കുമ്പോൾ കാലിലൊക്കെ വന്ന് കൊത്തേണ്ടതല്ലേ, പക്ഷേ ഈ മീനുകളൊന്നും കൊത്തുന്നില്ല, പേടിച്ചങ്ങോട്ട് മാറിപ്പോകുന്നു.
അങ്ങോട്ട് കുരുങ്ങു മീനെ.
യെസ്, നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടി ഇവിടെ കുറച്ച് ഇത് മാത്രം കമ്പി വെച്ചവർ കെട്ടി വെച്ചിട്ടുണ്ട്. കാരണം ഈ ഒരു സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ തന്നെ ഭയങ്കര പായലുണ്ട്, വഴുക്കലുണ്ട്. ഗൈസ്, ഈ സമയം സന്ധ്യ സമയത്ത് അടിപൊളി വൈബാണ് ഗൈസ്. ലൈറ്റും അതുപോലെ തന്നെ ശ്രീകൃഷ്ണൻ്റെ അവിടുത്തെ ആ ഒരു ബിംബം കണ്ടില്ലേ, അതൊക്കെ അടിപൊളിയാണ്. ആ സൈഡിൽ നിന്ന് നമ്മൾ ഇപ്പുറത്തെ സൈഡിൽ വന്നിട്ടുണ്ട്, അതുവഴി കറങ്ങി വന്നിട്ടുണ്ട് ഗൈസ്. അങ്ങനെ നമ്മൾ പടിഞ്ഞാറേ നടയിലെത്തിയിരിക്കുകയാണ്. ഇതാണ് ഗുരുവായൂർ പടിഞ്ഞാറേ നട. ഈ രണ്ട് സൈഡിലും ദർശനത്തിനായിട്ടുള്ള ക്യൂ ആണ് നിങ്ങൾ കാണുന്നത്. ഗുരുവായൂർ കേശവൻ്റെ എന്താന്ന് പറയാ, ഗുരുവായൂർ കേശവൻ്റെ എന്തിനാണ് പ്രതിമ എന്നല്ല, ഒരു ഓർമ്മ ഇവിടെ എഴുതിയിട്ടുണ്ട്. പോസ് ചെയ്ത് വായിച്ചോ ഗൈസ്. ഇതാണ് മരപ്രഭു. ഇതൊക്കെ എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യം തന്നെ. ഞാനിപ്പോൾ ഫസ്റ്റ് ടൈം പോകണോണ്ട് ഞാൻ ജസ്റ്റ് എനിക്കറിയാമെന്നുള്ളതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതേ ഉള്ളൂ. എൻ്റെ അമ്മേടെ ഫേവറേറ്റ് ആണ് ഈ സാധനം. ഇത് വീട്ടിലിരുന്നതുകൊണ്ടും നല്ലൊരു പോസിറ്റീവ് ഫീല് കിട്ടും വീട്ടിൽ. സന്ധ്യാസമയമായിട്ടും ആളുകൾക്കൊരു കുറവുമില്ലായിരുന്നു അന്ന്. നല്ലപോലെ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, അതുപോലെ തന്നെ ആളുകൾ പൊയ്ക്കൊണ്ടും ഇരിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തിരക്ക് കുറഞ്ഞതായിട്ടൊരു ഫീൽ ഇല്ലായിരുന്നു. ഗൈസ്, ഇത് എൻ്റെ അമ്മ വാങ്ങിച്ച മാലയാണ്.
മാല, അതുപോലെ കമ്മലുണ്ട്. ഇത് ലക്ഷ്മി മാലയാണ്, മഹാലക്ഷ്മിയുടേതാ. മഹാലക്ഷ്മി ഇരിപ്പുണ്ട് അതിൽ. ഇത് ശ്രീനിധിയുടെ അനിയത്തിയിലെ ശ്രേയ, അപ്പോൾ അവക്ക് വാങ്ങിച്ചതാണ്. എൻ്റെ കൂട്ടുകാരെ അർജുന് കൊടുക്കാൻ വാങ്ങിച്ചതാണ്. ഇതമ്മ വാങ്ങിച്ച കൃഷ്ണൻ്റെ ഒരു കീ ചെയിനാണ്. എൻ്റെ അനിയത്തി വാങ്ങിച്ചതാണ് കൃഷ്ണൻ, മഞ്ചാടിക്കുരുവിലിരുന്ന് വെണ്ണ തിന്നുന്ന കൃഷ്ണൻ. യെസ്, ഇതാണ് ഞാൻ വാങ്ങിച്ച മാല, കൃഷ്ണൻ്റെ ഒരു മാല. Simple and humble.
Yes, ഇതുകൊണ്ട് ഞാൻ നിൽക്കണണ്ട, കോഫി വാങ്ങാൻ ചെന്ന് ക്യൂ നിൽക്കുന്നേ.
പതിനഞ്ച്, ഇരുന്നൂറ്റി പതിനഞ്ച്. ഗൈസ്, നമ്മൾ ഇവിടെ പറയുന്നു ഗൈസ്, നിങ്ങൾ ഫ്രണ്ടിൽ നടന്നു പോയിക്കോ.
ഗോപുരം ഒരു രക്ഷയില്ല. കൃഷ്ണൻ്റെയും മഹാവിഷ്ണുവിൻ്റെയും പടങ്ങളും അതുപോലെ നല്ല നല്ല കൊത്തുപണികളൊക്കെ ആയിട്ട് അടിപൊളി ഗോപുരം, നല്ലൊരു ഫീൽ.
ഓ my God, വിജൃംഭിച്ച നഗരം. പെട്ട് ഗൈസ്, പെട്ടു. റെയിൽവേ സ്റ്റേഷനോട്ട് നടന്നു പോകാനുള്ള ദൂരം ഉണ്ടായിരുന്നുള്ളൂ. നടന്ന് പകുതി എത്തിയപ്പോഴത്തേക്ക് മഴ. നമ്മളാ ഒരു ഷെഡിൻ്റെ അവിടെ കയറിയിരിക്കുകയാണ് ഗൈസ്. അയ്യോ, ഷെഡല്ല, ഇത് റെസ്റ്റോറൻ്റ് ആയിരുന്നു.
എൻ്റെ നിഷ്കളങ്കമായ മുഖം കണ്ടുകൊണ്ടായിരിക്കണം അവിടുത്തെ ഒരു വർക്ക് ചെയ്യുന്ന ആൾ വന്ന് പറഞ്ഞ അകത്ത് മഴ തോരുന്നവരെ അകത്ത് കയറി ഇരുന്നോ കുഴപ്പമില്ലാന്ന്. അകത്ത് കയറിയപ്പോൾ മുട്ട എ സി ഇട്ടേക്കുന്നു. ഹുഫ്, എന്തായാലും ഇങ്ങനെ സഹായിച്ചില്ലായിരുന്നു, നല്ല മനസ്സ്.
നനഞ്ഞില്ല, തന്നെ ഞാൻ തൊപ്പി വെച്ചിട്ടുണ്ട്.
എല്ലാം എൻ്റെ ഐശ്വര്യം അല്ലേ, അല്ലാതെ എന്ത് പറയാൻ. ഇത് റെസ്റ്റോറൻ്റാണ് ഗൈസ്, പക്ഷേ തിരക്കൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ടായിരിക്കണം നമ്മൾ അകത്ത് കയറ്റി ഇരുത്തിയത്. കണ്ടില്ലേ, റൂം സർവീസൊക്കെ അവൈലബിൾ ആണ്. റെയിൽവേ സ്റ്റേഷനും ഗുരുവായൂരിൻ്റെ അടുത്ത് തന്നെയാണ് ഗൈസ്. അങ്ങനെ മഴ തോർന്നിട്ടുണ്ട്. നമ്മളിനി നേരെ നടന്ന് റെയിൽവേ സ്റ്റേഷനിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇതാണ് ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷൻ. ഇനി ട്രെയിൻ വരുന്നവരെ വെയിറ്റ് ചെയ്യണം.
എന്തൊരു വിജൃംഭിച്ച ചേച്ചി. അയ്യോ ഗൈസ്, ഇതാണ് നമ്മളെ ട്രെയിന്. ഈ കിടക്കണം. ഇതൊക്കെ നമ്മളെ ബ്രിഡ്ജിൻ്റെ മണ്ടയിൽ കയറി. ഇതാണ് ട്രെയിന്, ഈ കിടക്കുന്നതാണ് ട്രെയിൻ.
ഗൈസ്, അപ്പോൾ നമ്മളിതാ നമ്മളെ സ്വന്തം തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ട്. രാത്രി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല ഗൈസ്, നല്ല ഇരുട്ടി ട്രെയിൻ എത്തിയപ്പോൾ. പിന്നെ ചെന്ന് കിടന്ന് ഉറങ്ങുകയാണ് ചെയ്തത്. ഇത് രാവിലെ നമ്മൾ വെളുപ്പിനെ ഇവിടെ എത്തി ബസ് പിടിച്ച് ദാ വഴയില ഇറങ്ങി. അവിടെ നിന്ന് നേരെ നടന്ന് ദാ വീട്ടിലും എത്തിയിട്ടുണ്ട്. അങ്ങനെ ഗുരുവായൂർ വീഡിയോ ഇവിടെ തീരുകയാണ്. ഇനി അടുത്ത എവിടെയെങ്കിലും പോകുമ്പോൾ അതും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഗൈസ്, അടുത്ത വീഡിയോയിൽ കാണാം.